പിതാവിൻ്റെയും പുത്രൻ്റെയും വിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വചനം കേൾക്കാൻ നമ്മുടെ ഹൃദയങ്ങളെയും ആത്മാവിനെയും ജ്വലിപ്പിക്കാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിങ്ങളോടുകൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനും നിഷ്കളങ്കനും ദൈവഭക്തനുമായ ഒരുവൻ ഒരു കുടുംബത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ പറ്റിയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ ഇരുപത് വരെയുള്ള തിരുവചനമാണെന്ന് ധ്യാനിക്കുന്നത്. ഇന്നു മുതൽ നമ്മൾ ജോബിൻ്റെ പുസ്തകത്തെ ധ്യാനിക്കുകയാണ്. യേശുവേ നന്ദി, യേശുവേ ആരാധന. വചനം കേൾക്കാം. ഉസാദേശത്ത് ജോബ് എന്നൊരാൾ ഉണ്ടായിരുന്നു. തിന്മയിൽ നിന്നും അകന്ന് ദൈവഭക്തനായി ജീവിച്ചു. ജോബ് എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ ദൈവഭക്തനും നിഷ്കളങ്കനും സമ്പന്നനുമായിരുന്നു. വളരെയേറെ സമ്പത്തുള്ള ഒരു കുടുംബനാഥൻ. തിന്മയിൽ നിന്നും അകന്ന് ദൈവഭക്തനായി ജീവിച്ചു. ഒരു തിന്മയ്ക്കും അദ്ദേഹം കൂട്ടുനിൽക്കില്ല, പറയുമില്ല.
ഈ സമാഗമ കൂടാരത്തിൽ, ഈ വിശുദ്ധമാം ബലിപീഠത്തിൽ, ദിവ്യ കുഞ്ഞാടേ നിന്നോടൊത്തെന്നെയും ഞാൻ അർപ്പിച്ചിടട്ടെ.
അങ്ങനെ ദൈവത്തിൻ്റെ വഴിയിലൂടെ ജീവിച്ച് ഒരു ഭക്തനായിരുന്നു ജോബ്. അവൻ നിഷ്കളങ്കനും നീതിഷ്ഠനും ആയിരുന്നു. അവൻ്റെ പ്രത്യേകത പറയണം, അവൻ നിഷ്കളങ്കനും നീതിഷ്ഠനും ആയിരുന്നു,
ഈ സമാഗമ കൂടാരത്തിൽ, ഈ വിശുദ്ധമാം ബലിപീഠത്തിൽ, ദിവ്യ കുഞ്ഞാടേ നിന്നോടൊത്തെന്നെയും ഞാൻ അർപ്പിച്ചിടട്ടെ.
സമ്പന്നനും കൂടിയാണ്. വളരെയേറെ സമ്പത്തുള്ളവനാണ്. രണ്ടാം വാക്യം, അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായിരുന്നു. ഏഴ് ആമക്കളും മൂന്ന് പെൺമക്കളും, അങ്ങനെ പത്ത് മക്കളുള്ള ഒരു കുടുംബമാണ് ജോബിൻ്റെ.
ദിവ്യ കുഞ്ഞാടാം മിശിഹാ തമ്പുരാനേ,
പൗരോഹിത്യ ദേശത്ത് ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു എന്നാണ്. ആ ദേശത്തെ വലിയ ഒരു സമ്പന്നനായിരുന്നു, സമ്പത്ത് കൊണ്ട് മൂടിയിരിക്കണവൻ. ഹല്ലേലൂയ. അവന് എന്നിട്ട് പറയണ്, അവൻ്റെ സമ്പത്തിനെ പറ്റി പറയണ്. അടുത്ത വാക്യം, ഏഴായിരം ആടുകളും മൂവായിരം ഒട്ടകങ്ങളും അഞ്ഞൂറ് ജോഡി കാളകളും അഞ്ഞൂറ് പെൺ കഴുതകളും എണ്ണമറ്റ ദാസന്മാരും ഉണ്ടായിരുന്നു. മൂന്നാം വാക്യത്തിലാണ് എണ്ണമറ്റ ദാസന്മാർ, പണിക്കാർ, ഒരുപാട് പണിക്കാരും. എന്തോരം നോക്കിയിട്ടല്ലേ, ഭയങ്കര ഏഴായിരം ആടുകൾ എന്നൊക്കെ പറയുമ്പോൾ മൂവായിരം ഒട്ടകങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും? ഭയങ്കര സമ്പത്തുള്ള കുടുംബം. ഹല്ലേലൂയ. അവൻ്റെ പുത്രന്മാർ മാസങ്ങളിൽ താങ്കളുടെ വീടുകളിൽ വിരുന്നിന് സൽക്കാരങ്ങൾ നടത്തി പോരുകയായിരുന്നു. താങ്കളുടെ മൂന്ന് സഹോദരന്മാരെ അതിൽ ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. പതിവായിരുന്നു. മൂന്ന് സഹോദരന്മാരെ മൂത്ത സഹോദരൻ്റെ കുടുംബത്തിൽ വിളിച്ച് സൽക്കാരത്തിന് ക്ഷണിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. പതിവായിരുന്നു. സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്തു. സൽക്കാരം ഭക്ഷണത്തിന് വിളിച്ചിരുന്നു. ആ സൽക്കാരം സദ്യയെല്ലാം കഴിഞ്ഞപ്പോൾ അവർ പാപം ചെയ്തു. എന്തായിരിക്കും പാപം? ദൈവത്തെ ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാപമായിട്ടുണ്ടാവാം പാപമായിട്ടുണ്ടാവാം എന്ന് വിചാരിച്ചു, പാപമുണ്ടായിട്ടുണ്ടാവാം എന്ന് വിചാരിച്ചു ജോബ് അവരെ വിളിച്ചു വരുത്തി. കർത്താവിന് പാപം ചെയ്തിട്ടുണ്ടാകാം എന്ന്, കാരണം മൂന്നാമക്കളല്ലേ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന് കരുതി അവരെ വിളിച്ച് ജോബ് വരുത്തി ശുദ്ധീകരിക്കുകയും അങ്ങനെ അവനെ അവരെ ശുദ്ധീകരിച്ച് വചനം കൊടുത്ത് പ്രാർത്ഥിയൊക്കെ ശുദ്ധീകരിക്കും. കാരണം അവൻ ജോബ് നീതിമാനാണ്, ദൈവഭക്തനും കൂടിയാണ്. അപ്പോൾ ആ മക്കളെയൊക്കെ വിളിച്ചിട്ട് അവൻ അവരെ വിശദീകരിച്ച് വചനം കൊടുത്തു. അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു ജോബ്. ഓരോ പുത്രന്മാർക്കും കുർബാന അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു, ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. ആറാം വാക്യം, ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു ചേർന്നു. ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു ചേർന്നു. കർത്താവിൻ്റെ ആൾക്കാർ, കർത്താവിൻ്റെ ദൈവഭക്തർ കർത്താവ് ഇരിക്കുന്നിടത്ത് വന്നു ചേർന്നു. ഹല്ലേലൂയ. സാത്താനും അവരുടെ കൂടെ വന്നു. എന്താ അപ്പോൾ അവർ പാപം ചെയ്തിട്ടുണ്ട്. അതാണ് സാത്താനും അവരുടെ കൂടെ വരെ. ആലോചിച്ച് നോക്കിയേ, ഓരോ വ്യക്തിയും നമ്മൾ തിരിച്ചറിയണം. പാപം ചെയ്യുമ്പോൾ നമ്മൾ മാത്രമല്ല ദൈവസന്നിധിയിലേക്ക് പോകുന്നത്, സാത്താനും ഉണ്ട്. സാത്താനും കൂടി കൂട്ടിയിട്ട് വന്നിട്ടാണ് നമ്മൾ ബലിയർപ്പിക്കുന്നതൊക്കെ. അവനെ വിടാൻ തയ്യാറാണ്. തലേ ദിവസം മദ്യം കഴിച്ച് പിറ്റേ ദിവസം കുർബാനയ്ക്ക് വന്ന് അല്ലേ, എന്ന് നോക്കിയേ, പാവമല്ലേ അത് കർത്താവിൻ്റെ മുമ്പിൽ. ആരും ഒരു പെക്കായിരിക്കും അടിക്കണത്, പക്ഷെ അത് കർത്താവിൻ്റെ മുമ്പിൽ നൂറ് പെക്ക് അടിക്കണതിന് പകരം ഒരു പെക്ക് അടിക്കണ ശരി തന്നെയാണ്. കർത്താവ് സാത്താനോട് നീ എവിടെ നിന്നും വരുന്നു എന്ന് ചോദിച്ചു. അവിടെ ദൈവപുത്രന്മാർ വന്നിട്ടുണ്ട്, അവരോടൊന്നും ചോദിക്കണില്ല. സാത്താനെ കർത്താവ് കണ്ടു ഇവരെ പുറകെ കൂടെ. അവരിപ്പോൾ ദൈവപുത്രന്മാർ മുമ്പിൽ കൂടെ വരുമ്പോൾ ഇവൻ പുറകിൽ കൂടെ വരണുണ്ടാവും, പതുക്കെ പതുങ്ങി പതുങ്ങി. കള്ളൻ സാത്താനാണല്ലോ, പിശാച്. അപ്പൊ സാത്താനെ കർത്താവിന് മനസ്സിലായി. ഉടനെ കർത്താവ് സാത്താനോട് ചോദിക്കുകയാണ്, നീ എവിടെ നിന്നും വരുന്നു? ദൈവമക്കളോട് ചോദിച്ചില്ല, സാത്താനോട് സംസാരിക്കുന്ന യേശുവാണ്. ഹല്ലേലൂയ. നീ എവിടെ നിന്നും വരുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഭൂമി ആകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ്. സാത്താൻ പറയുകയാണ്, ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ട് ഇവരുടെ കൂടെ വരയണമെന്ന് സാത്താൻ കർത്താവിനോട് പറയുന്നു. ഹല്ലേലൂയ എന്ന് അവൻ മറുപടി പറഞ്ഞു. എട്ടാം വാക്യം, കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു. അപ്പോൾ അവിടെ ദൈവമക്കളൊക്കെ ഇരിപ്പുണ്ട്, അവരോടൊന്നും ആരും കർത്താവ് ചോദിക്കില്ല. കർത്താവിനെ അവരെല്ലാം അറിയാം. സാത്താനെ അറിഞ്ഞത്, നീ എന്താണ് ഇങ്ങനെ കറങ്ങി ചുറ്റി ഇവരുടെ കൂടെ വന്നെന്നുള്ളതാണ് കർത്താവ് അന്വേഷിക്കുന്നത്. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? നോക്കിയേ, ജോബ് മക്കൾക്ക് വേണ്ടി ബലിയർപ്പിച്ച് വിളിച്ചു വരുത്തി അവർ പാപം ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞിട്ട് അതില്ലെന്ന് കണ്ടപ്പോൾ അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുകയും കൂടി ചെയ്യണം ജോബ്. ആ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവഭക്തനുമായപ്പെടുന്നവനും തിന്മയിൽ നിന്നും അകന്ന് ജീവിക്കുന്നവനുമായി. എന്താ ഓരോ വാക്ക് കർത്താവ് സാത്താനോട് പറയണേ, അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും. ദൈവത്തെ ഭയപ്പെടുന്ന എങ്ങനെയാണ്? അവൻ്റെ മക്കള് പുറത്തു പോയി സൽക്കാരത്തിലിരുന്ന് കഴിഞ്ഞ് വന്നപ്പോൾ ജോബിന് തോന്നിയാണ് ഇവർ പാപം ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ അവനെ ഇവിടെ വിളിച്ച് വിളിച്ചു കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്തു എന്ന് ദൈവത്തിൻ്റെ പ്രീതീകരണത്തിൽ അവൻ ബലിയർപ്പിക്കുകയാണ് അവർക്ക് വേണ്ടി. അവൻ കാണുന്നില്ല പാപം ചെയ്തില്ലെന്ന്, പക്ഷെ അവൻ്റെ സംശയം തീരാൻ വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ ബലിയർപ്പിക്കുകയാണ് ഓരോ മക്കൾക്കും വേണ്ടി. അത് കർത്താവ് കാണുന്നുണ്ട്. അതാണ് കർത്താവ് പറയുന്നത്, നീതിമാനും നിഷ്കളങ്കനും സത്യസന്ധനും ദൈവഭക്തനുമായ ജോബിനെ നീ കണ്ടോന്ന് പിശാചിനോടാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ സാത്താനോട്. എന്നിട്ട് യേശു പറയണം, ഈ ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ അവനെപ്പോലെ? യേശു ചോദിക്കുകയാണ്, തിന്മയിൽ നിന്നും ജീവിക്കുന്നവനും ആയി ഈ ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ? സാത്താനോട് ചോദിക്കുകയാണ്. സാത്താൻ ചോദിച്ചു. ഉടനെ സാത്താൻ സംസാരിക്കുകയാണ്. സാത്താൻ ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നതും വെറുതെയാണോ? സാത്താൻ കർത്താവിനോട് പറയുന്നു, ജോബ് ഭയപ്പെടുന്നത് വെറുതെയാണോ? അതെന്താണ് അങ്ങനെ ചോദിച്ചത്? അങ്ങ് അവന് അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്. ആ കണ്ടാ, കർത്താവ് വേലി കെട്ടിയേക്കണ കണ്ടാ, ഒരു ശക്തിക്കും അങ്ങോട്ട് കയറാൻ പറ്റില്ല. സാത്താൻ പറയണത്, അവൻ്റെ സമ്പത്തിനും ഭവനത്തിനും കുടുംബത്തിനും മൊത്തം നീ വേലി കെട്ടിയേക്കല്ലേ, പിന്നെ എങ്ങനെയാണ് അവനെ അടുക്കലേക്ക് ഞാൻ കയറിച്ചല്ല. അപ്പോൾ അവനവിടെ കയറാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. സുരക്ഷിതത്വം നൽകി. കണ്ടോ, വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവന്. അവൻ്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചു. സാത്താൻ പറയുന്നത്, അവൻ്റെ പ്രവർത്തികളെ നീ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അസൂയ കൊണ്ട് സാത്താൻ പറയണം, അവൻ്റെ ഭവനത്തിനും വസ്തുക്കൾക്കും നീ വേലി കെട്ടി സംരക്ഷിച്ചു, സമ്പാദിക്കുകയും ചെയ്തു. കൂടുതലധികം സമ്പാദ്യം ഒക്കെ അവന് കൊടുത്തു എന്ന് അസൂയ കൊണ്ട് സാത്താൻ കർത്താവിനോട് പറയുന്നു. അടുത്തത്, സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം. സാത്താൻ ഒരു വേ ഒരു പണി കൊടുക്കണം നോക്കിയേ കർത്താവിന് മുമ്പിൽ. അവൻ്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം. സാത്താന് മനുഷ്യൻ്റെ ഉള്ളറിയില്ല, മനുഷ്യൻ്റെ സ്വഭാവം കാണുമ്പോഴാണ് അവനറിയുള്ളൂ. പക്ഷെ അവൻ പറയണ്, അവൻ്റെ സമ്പത്തിനും സ്വത്തിനും പിരിവിനും ഒക്കെ കൈവച്ച് നോക്കിയേ, അവൻ എങ്ങനെ നിന്നെ തള്ളിപ്പറയുമെന്നുള്ളത് നീ കാണാം. കർത്താവ് സാത്താനോട് പറഞ്ഞു. ഉടനെ കർത്താവ് സാത്താനോട് പറയുന്നു, അവിടെയുള്ള സകലത്തിൻ്റെ മേൽ ഞാൻ നിനക്ക് അധികാരം തരുന്നു, അധികാരം നൽകുന്നു. സാത്താന് വിട്ടുകൊടുക്കുകയാണ് കർത്താവ്. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തുകൊള്ളുക, ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. അത് കേട്ട് സാത്താൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും പോയി. അത് കേൾക്കേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ. സാത്താൻ അവൻ്റെ മുമ്പിൽ നിന്നും നേരെ ജോബിൻ്റെ കുടുംബങ്ങളിലേക്കും സ്വത്തിലേക്കും കയറാൻ പോയാണ്. വേലി കർത്താവ് അഴിച്ചു കൊടുത്തു. നീ കയറ്, അവൻ പറയുകയോ ഇല്ലയെന്ന് നോക്കട്ടെ. ഒരു വെല്ലുവിളിയാണ് അവിടെ. കർത്താവും സാത്താനുമായിട്ട് ഒരു വെല്ലുവിളിക്കാൻ പോയാണ്. ഹല്ലേലൂയ. ജോബ് എന്നെ കാണിക്കുമെന്നൊക്കെയാണ് അവൻ വെല്ലുവിളിച്ചാണ് പോയത് സാത്താൻ. ഹല്ലേലൂയ. ഒരു ദിവസം ജോബിൻ്റെ മക്കൾ താങ്കളുടെ മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വിരുന്നിന് സമ്മേളിച്ചിരിക്കുകയായിരുന്നു. മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വിരുന്നിന് സമ്മേളിച്ച് എല്ലാവരും കൂടി സമ്മേളിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചങ്ങ് ഇരിക്കുകയാണ്. പതിനാലാം വാക്യം. അപ്പോൾ ഒരു ഭൃത്യൻ ജോബിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു. മക്കളെല്ലാം ജോബിൻ്റെ മക്കൾ താങ്കളുടെ മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വിരുന്നിന് പോയിരിക്കുകയാണ്. അപ്പം ഇവിടെ ജോബ് മാത്രമേ ഉള്ളൂ. സമ്മേളിച്ച് ഇരിക്കുകയായിരുന്നു ആ വീട്ടിൽ. അപ്പോൾ ഒരു ഭൃത്യൻ ജോബിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു. അപ്പോൾ ജോബ് മാത്രമേ വീട്ടിലുള്ളൂ, മക്കളൊന്നുമില്ല, ആരുമില്ല. ഞങ്ങൾ കാളകളെ പൂട്ടുകയായിരുന്നു, കഴുതകൾ സമീപത്ത് തന്നെ മേഞ്ഞുകൊണ്ടിരുന്നു. അവർ വന്നിട്ട് പറയുന്നു, കഴുതകളെ ഞങ്ങൾ മേയ്ക്കുകയായിരുന്നു, കഴുതകളും സമീപത്ത് തന്നെ മേഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ശബാക്കാർ വന്ന് വേലക്കാരെ വാളിന് ഇരയാക്കി. വാളുകൊണ്ട് അവനെ വെട്ടി വീഴ്ത്തി പണിക്കാരെയൊക്കെ. അവയെ അപഹരിച്ചു കൊണ്ടുപോയി. ആടിനെയും കഴുതകളെയൊക്കെ അവർ കൊള്ളയടിച്ച് മൊത്തം കൊണ്ടുപോയി. ഞാൻ മാത്രമേ അങ്ങയോട് വിവരം പറയാൻ രക്ഷപ്പെട്ടുള്ളൂ. ജോബിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്. ഹല്ലേലൂയ. ജോബ് അത് കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണ്. അവൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് മറ്റൊരുവൻ വന്ന് പറഞ്ഞു, ദൈവത്തിൻ്റെ അഗ്നി ആകാശത്ത് നിന്ന് ഇറങ്ങി ആടുകളെയും ദാസന്മാരെയും ദഹിപ്പിച്ച് കളഞ്ഞു. സാത്താൻ കയറിയിട്ട് അങ്ങോട്ട് ദഹിപ്പിക്കുകയാണ്, പല വിധത്തിലും നശിപ്പിക്കുകയാണ്. ഇവൻ തള്ളി പറയോ ഇല്ലേ, കർത്താവേ ഇത്രയൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, സത്യസന്ധനായിട്ട് ഇരുന്നിട്ട് നീ എനിക്കിട്ട് തന്നെ പണി വെച്ചെന്നൊക്കെ ചോദിക്കുമെന്ന് കരുതി സാത്താൻ അങ്ങോട്ട് കരിമ്പും തോട്ടത്തിൽ ആന കയറിയ പോലെ അങ്ങോട്ട് നശിപ്പിക്കുകയാണ് അവരെ. ഹല്ലേലൂയ. വിവരം അങ്ങയോട് പറയാൻ ഞാൻ മാത്രമേ അവശേഷിച്ചുള്ളൂ. അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് മറ്റൊരുവൻ വന്ന് അറിയിച്ചു. പറഞ്ഞു തീരണതിന് മുമ്പ് അടുത്തത് എന്താണെന്ന് നോക്കണം അല്ലേ? പട്ട പട്ടേന്നാണ്.
കൽദായർ മൂന്ന് കൂട്ടമായി വന്ന് വേലക്കാരെ ആക്രമിച്ചു കൊന്നിട്ട് ഒട്ടകങ്ങളെ പിടിച്ചു കൊണ്ടുപോയി. ഒട്ടകം മൂവായിരോളം ഒട്ടകങ്ങളുണ്ടായിരുന്നു. അവയെല്ലാം പിടിച്ചു കൊണ്ടുപോയി. ഇതറിഞ്ഞ് ഞാൻ മാത്രമേ അവശേഷിച്ചു എന്ന് ഒരു വേലക്കാരൻ വന്നിട്ട് ജോബിനോട് പറയാണ്. അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുവൻ കടന്നു വന്ന് പറഞ്ഞു, നിന്റെ പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരുടെ സഹോദരൻ്റെ വീട്ടിൽ സൽക്കാരത്തിന് മുഴുങ്ങി ഇരിക്കുകയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ സംസാരിച്ച് കൂട്ടമായിട്ട് പത്ത് മക്കളും കൂടി സംസാരിച്ചിരിക്കുന്ന സമയത്ത് പത്തൊൻപതാം വാക്യം, പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ്, പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നും വീശിയ കൊടുങ്കാറ്റ് വീടിൻ്റെ നാല് മൂലയ്ക്കും ആഞ്ഞടിച്ചു. പത്തൊൻപതാം വാക്യം. മരുഭൂമിയിൽ ഒരു വലിയ കൊടുങ്കാറ്റ് അങ്ങ് ഉണ്ടായിരുന്നു. കൊടുങ്കാറ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഭവനത്തിൻ്റെ നാല് മൂലകളിൽ മോൾക്കൂര അങ്ങോട്ട് അടിച്ച് തകർത്ത് കളഞ്ഞു. അത് തകർന്നു വീണു. അവർ മരിച്ചുപോയി. പിള്ളേരൊക്കെ മരിച്ചുപോയി. കോൺക്രീറ്റ് വലിയ കെട്ടിടമായിരുന്നു, അതുകൊണ്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് മക്കളൊക്കെ മരിച്ചുപോയി. ഈ വാർത്ത അറിയിക്കാൻ ഞാൻ മാത്രമേ അവശേഷിച്ചുള്ളൂ. എല്ലാം പോയി, ജോബ് ഒറ്റയ്ക്കായി. ആദ്യമേ അവിടെ പറയുന്നുണ്ട്, മൂത്ത സഹോദരൻ്റെ വീട്ടിൽ ജോബിൻ്റെ മക്കൾ സൽക്കാരത്തിന് പോയിരുന്നു. അപ്പോൾ ജോബിൻ്റെ വീട്ടിൽ ജോബ് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. മക്കളെയും കൊന്നുകളഞ്ഞ്, ആടുമാടുകളെല്ലാം കൊന്നുകളഞ്ഞ്, ഒട്ടകത്തിനെയും പിടിച്ചുകൊണ്ട് പോയി, അഗ്നി ഇറങ്ങി ഒക്കെ പോയി. ജോബ് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഇരുപതാം വാക്യം, ജോബ് എഴുന്നേറ്റു. ജോബ് എഴുന്നേറ്റ് പെട്ടെന്ന് അങ്കി വലിച്ചു കീറി. അവൻ്റെ അങ്കി, അവൻ്റെ വസ്ത്രം അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് കീറി. അവൻ ശിരസ് മൂടനം ചെയ്തു സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുകയാണ് കർത്താവിനോട്. കുറ്റം പറയുകയല്ല ചെയ്തത്, അങ്കി വലിച്ചു കീറി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു പ്രയാസം ഉണ്ടാവും, ഒരു വിഷമം. ഉടനെ അവൻ്റെ വസ്ത്രം വലിച്ചു കീറിയിട്ട് സാഷ്ടാംഗം വീണ് കമന്ന് കിടന്ന് അവൻ നമസ്കരിച്ചു. അവൻ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ നിന്നും നഗ്നനായി ഞാൻ വന്നു. അവൻ പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ നിന്നും ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. അവൻ പറയല എന്തർത്ഥം നോക്കിയേ, അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും നഗ്നനായിട്ടാണ് ഞാൻ വന്നത്, നഗ്നനായിട്ട് തന്നെ ഞാൻ പുറത്ത് പോകും, വിട്ടുപോകും, ഈ ഭൂമി വിട്ടുപോകും. കാരണം ഒന്നും കൊണ്ടുവന്നിട്ടില്ല അവൻ.
കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. എന്ത് വലിയ പ്രാർത്ഥന നോക്കി. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? പത്ത് മക്കളും മരിച്ചുപോയി. ആട് മാടുകൾ മുഴുവനും കൊള്ളയടിച്ച് അഗ്നി ഇറങ്ങി ദഹിച്ചു. മൂത്ത സഹോദരനും കുടുംബവും നശിപ്പിച്ചു. ഇപ്പൊ ജോബ് മാത്രമേ ഉള്ളൂ. ജോബ് ഉണ്ട്, ജോബിൻ്റെ ഭാര്യയുണ്ട്. ഹല്ലേലൂയ. ഇരുപത്തിരണ്ടാം വാക്യം. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ഒന്നും കുറ്റപ്പെടുത്തുകയോ പോലും ചെയ്തില്ല. കാരണം അവൻ ദൈവഭക്തനായിരുന്നു, കർത്താവിനെ അറിഞ്ഞ വ്യക്തിയാണ്. നമ്മളൊക്കെ ഒന്ന് ഓർത്തു നോക്കിയാൽ, നമ്മൾ ജനിച്ചപ്പോൾ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? വല്ലതും നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാക്കി വെച്ചേക്കണ കുടുംബം, അവർ തന്ന വിദ്യാഭ്യാസം അല്ലേ, ഒക്കെ അവർ തന്നതല്ലേ. എന്തെങ്കിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഒക്കെ കർത്താവിൻ്റെ ദാനമാണ്. ആ ദാനം നമ്മൾ തലമുറ തലമുറയായിട്ട് അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കാൻ പോവുകയാണ്. അപ്പം ആ കർത്താവിനെ നമ്മൾ സ്തുതിച്ച് മഹത്വപ്പെടുത്തണം. ജോബ് ചെയ്തത് അതാണ്. നഗ്നനായി വന്നു, നഗ്നനായി പോകുന്നു. ദൈവം തന്നു, ദൈവമെടുത്ത്, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. അവിടെയാണ് സാത്താൻ തോറ്റു പോകുന്നത്. കണ്ടോ, എൻ്റെ സമ്പത്ത്, എൻ്റെ മക്കൾ, എൻ്റെ ഭവനം എന്ന് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സാത്താന് ഒരു അവകാശം ഉണ്ടാവും. അത് ജോബ് പറഞ്ഞില്ല. കർത്താവിൻ്റെ ഒരു വാക്ക് സാത്താൻ കേട്ടു. എന്താണ്? അവനെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇന്ന് മുതൽ നമ്മൾ ജോബിൻ്റെ അധ്യായം ധ്യാനിക്കാൻ പോവുകയാണ്. പറയേണ്ടത് എത്ര ദിവസം വരുമെന്ന് അറിഞ്ഞുകൂടാ. അമ്മയുടെ മണവാളനായ പരിശുദ്ധ ആത്മാവ് അടിയനെ ഏൽപ്പിക്കുന്നതനുസരിച്ച് ഞാൻ വചനം പ്രഘോഷിക്കുന്നതായിരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.